കുട്ടിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ തെളിവുകൾ ശേഖരിക്കുകയാണെന്ന് റൂറൽ എസ് പി. കുട്ടിയുടെ അടുത്ത ബന്ധുക്കളുടെ മൊഴിയെടുക്കും. പോക്സോ കേസ് പുത്തൻകുരിശ് പോലീസിന് കൈമാറിയെന്നും എസ് പി ഹേമലത. കൊട്ടാരക്കരയിൽ വാഹനാപകടത്തിൽ മരണം. ബൈക്കും കാറും കൂട്ടിയിടിച്ച് മരിച്ചത് കരിക്കം സ്വദേശി അഭിരാം. നെയ്യാറ്റിൻകരയിൽ ബസ്സും ടിപ്പറും കൂട്ടിയിടിച്ച് എട്ട് പേർക്ക് പരിക്ക്. ചേർത്തലയിലും വാഹനാപകടം. തകർന്നും താഴ്ന്നും അപകടക്കെണിയായ റോഡുകൾ. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ വിജിലൻസ് ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിന്റെ പരിശോധന. തിരുവനന്തപുരം ആറ്റിങ്ങൽ ബൈപ്പാസ് നിർമ്മാണത്തിലും അപാകത. നിരവധി കുടുംബങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണിയിൽ. നിർമ്മാണം പാതി വഴിയിൽ നിലച്ച പാലക്കാട് തിരുമിറ്റക്കോടും ദുരിതയാത്ര. മുതലപ്പൊഴിയിൽ ആശ്വാസമായി നവീകരണ പ്രവൃത്തികൾ. തുടക്കമായത് നൂറ്റി എഴുപത്തിയേഴ് കോടിയുടെ ഹാർബർ നവീകരണ പദ്ധതി. നടപ്പാക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി. പൊഴിയിലെ മണൽ നീക്കം പുരോഗമിക്കുന്നു. ഓംലറ്റും ബീഫ് ഫ്രൈയും രുചിച്ചൊരു മോഷണം. വേറിട്ട മോഷണം പാലക്കാട് ചന്ദ്രനഗറിലെ ഹോട്ടലിൽ. അടുക്കളയിൽ കയറി പാചകം ചെയ്ത് മോഷ്ടാവ്. കഴിക്കുന്നതിനിടയിൽ സി സി ടി വി ശ്രദ്ധയിൽപ്പെട്ടതോടെ രക്ഷപ്പെടൽ. കുട്ടിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ തെളിവുകൾ ശേഖരിക്കുകയാണെന്ന് റൂറൽ എസ് പി ഹേമലത. കുട്ടിയുടെ അടുത്ത ബന്ധുക്കളുടെ മൊഴിയെടുക്കും. പോക്സോ കേസ് പുത്തൻകുരിശ് പോലീസിന് കൈമാറിയെന്നും എസ് പി പ്രതികരിച്ചു.
പോസ്റ്റ്മോർട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറിന്റെ മൊഴി പ്രകാരം നമ്മളൊരു Protection of Children from Sexual Offences ആക്ടിൻ്റെ സെക്ഷനിൽ ഒരു സീറോ എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് മേജർ തെളിവുകളും ഇമ്പോർട്ടൻറ്റ് എവിഡൻസുകളും ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തെളിവുകളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡാനി പോൾ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഡാനി, ഈ ക്രൂരതയുടെ ആഴങ്ങൾ തേടുകയാണ് പോലീസ്. അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
പോലീസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികൾ കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്ന് വിശദമായിട്ട് തന്നെ മൊഴി എടുക്കുന്നുണ്ട്. അത് ആ ഒരു നടപടി കടന്നിരിക്കുന്നു. പോക്സോ കേസ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് പുത്തൻകുരിശ് പോലീസിനാണെന്ന് റൂറൽ എസ് പി വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വശത്ത് ഇത് കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് വളരെ ഗുരുതര സ്വഭാവത്തിലേക്ക് ഇപ്പോൾ മാറിയിട്ടുള്ള ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വിവിധ സംഘങ്ങളായിട്ട് പോലീസ് തിരിയുന്നത്. ഒപ്പം ഒരു ഭാഗത്ത് ഈ ബന്ധുക്കളുടെ മൊഴികൾ വിശദമായി രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത് ഈ ഒരു കാര്യങ്ങളിലെ ദുരൂഹത പൂർണ്ണമായിട്ട് തന്നെ നീക്കേണ്ടതുണ്ട്. കാരണം ഇത് ഇതിൽ ഇതിൽ കുട്ടിയുടെ അമ്മയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അറിയാമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. പ്രാഥമികമായ വിവരശേഖരണത്തിൽ നിന്ന് അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയില്ല എന്നതാണ് വന്നിരിക്കുന്നത്. പക്ഷേ അത് പോലീസ് അത് കണക്കിലെടുക്കുന്നില്ല. കാരണം ഇത് തുടക്കം മുതൽ തന്നെ നിലനിൽക്കുന്ന വലിയ ദുരൂഹതകളുണ്ട്. പുറത്തേക്ക് കാര്യമായി ആരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാത്ത കാര്യങ്ങളുണ്ട്. മാത്രവുമല്ല, ഈ കുട്ടിയുടെ അമ്മ തന്നെയും വീട്ടിലെ വലിയ രീതിയിലുള്ളൊരു സംസാരം ബന്ധുക്കളുമായ മറ്റാരോ നടത്തിയിട്ടില്ല എന്നതെല്ലാം തന്നെ പറയുന്നതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിൽ ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമായിരുന്നോ, ഏതെങ്കിലും രീതിയിൽ കുട്ടി ഇവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഈ കൊലപാതകം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ഇത് ഇത് ഇതെല്ലാം ഇവർക്ക് അറിയ അറിഞ്ഞതിന് ശേഷമാണോ ഇത് എന്ന സംശയം പോലീസിന് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലെല്ലാം പോലീസ് അന്വേഷിക്കുകയാണ്. ബന്ധുക്കളുടെ മൊഴി വളരെ വിശദമായിട്ട് തന്നെ രേഖപ്പെടുത്തുന്നു. അത് ആ ഈ കുട്ടിയുടെ പിതാവിന് മാത്രമല്ല ആ മാതാവിന്റെയും ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഏതെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും ഇത് അറിയാമായിരുന്നു എന്ന കാര്യങ്ങളാണ് വിശദമായിട്ട് തന്നെ പരിശോധിക്കുന്നത്. ഒപ്പം ഈ മാതാവ് കുട്ടിയെ പുഴയിൽ എറിയുന്നതിന് മുമ്പ് ആ ടെലിഫോണിൽ മൊബൈലിൽ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. ഈ അവിടെ നിന്ന് അങ്കണവാടിയിൽ നിന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മുതൽ ഇതുവരെ ഏതെങ്കിലും രീതിയിലുള്ള ടെലിഫോൺ മൊബൈൽ സന്ദേശങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ആ പോലീസ് ആ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സൈബർ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ ഇതിലെ സംഘത്തിലുണ്ട്. ഏതായാലും ഈ വിഷയം വലിയ രീതിയിൽ തന്നെയാണ് പോലീസ് അന്വേഷണവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് rural S P M Hemalatha പറഞ്ഞത്.
തീർച്ചയായും ഡാനി പോളാണ് വിശദാംശങ്ങൾ നൽകിയത്.
എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാത താഴ്ന്നു പോയെന്ന പരാതിയിൽ വിജിലൻസ് ക്വാളിറ്റി കൺട്രോൾ വിഭാഗം പരിശോധന നടത്തി. പരിശോധന റിപ്പോർട്ട് ഉടൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഒരു വർഷം മുമ്പ് നവീകരിച്ച എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയുടെ ഒരു വശമാണ് താഴ്ന്നുപോയത്. ഇതിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് താമരശ്ശേരി സ്വദേശി മജീദ് പരാതി നൽകിയിരുന്നു. ഇതിലാണ് വിജിലൻസ് ക്വാളിറ്റി കൺട്രോളർ ജില്ലാ മേധാവി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയത്. നവീകരണ പ്രവൃത്തിയിലെ അപാകതകൾ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു. ഉടൻ റിപ്പോർട്ട് മന്ത്രിക്ക് നൽകുമെന്ന് സംഘം പറഞ്ഞു. കൊയിലാണ്ടി താമരശ്ശേരി മുക്കം സംസ്ഥാന പാതയുടെ നവീകരണ പ്രവൃത്തിക്കായി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ് കെ എസ് ടി പി വഴി ചെലവഴിച്ചത്. കരാർ ഏറ്റെടുത്തത് ശ്രീധന്യ കൺസ്ട്രക്ഷൻ എന്ന കമ്പനിയാണ്. പൂർത്തീകരിച്ചിട്ട് കേവലം ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഈ റോഡിൽ മുക്കം ഭാഗത്തുനിന്ന് താമരശ്ശേരി കൊയിലാണ്ടി ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ റോഡിന്റെ ഇടതുഭാഗം പൂർണ്ണമായും താഴ്ന്ന അവസ്ഥയിലാണ്. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നുണ്ട്. ക്രമക്കേട് നടത്തിയവർക്കെതിരെയും മേൽനോട്ട ചുമതലയുള്ള കെ എസ് ടി പി ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്ന് ആവശ്യമുയർന്നു.
ഏകദേശം രണ്ടര വർഷം മുൻപ് ആരംഭിച്ച ഈ റോഡിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ട് ഒരു വർഷം പിന്നിടാണ്. ഈ ഒരു വർഷം പിന്നിടുന്ന സമയത്ത് തന്നെ ഈ മുക്കം മുതൽ കൊയിലാണ്ടി വരെയുള്ള റോഡിൻ്റെ ഇടതുഭാഗം, അതായത് ഭാരം വാഹനങ്ങൾ, ടിപ്പർ ലോറികളടക്കമുള്ള ഭാരം കയറ്റിയ വാഹനങ്ങളുടെ ടയറ് പതിയുന്ന ഭാഗം ഒരു ചാല് പോലെ താഴ്ന്നു പോയിരിക്കുകയാണ്. ഇത് കാരണം ഈ റൂട്ടിലൂടെ വരുന്ന ഇരുചക്ര വാഹനങ്ങളും അതേപോലെ ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങളും റോട്ടിൽ നിന്ന് പൊളഞ്ഞു കളിക്കുകയും നിയന്ത്രണം വിടുകയും നിരന്തരം അപകടത്തിൽപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇതേ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. റോഡിൽ നിന്ന് വെള്ളം അഴുക്കുചാലിലേക്ക് ഒഴുക്കാതെ കെട്ടിക്കിടക്കുന്നു എന്ന മുക്കം ഗോതമ്പ് റോഡ് സ്വദേശി ഫൈസലിന്റെ പരാതിയിലും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. K S T P assistant എഞ്ചിനീയറെയും കരാർ കമ്പനി ഉദ്യോഗസ്ഥരെയും വിജിലൻസ് സംഘം വിളിച്ചു വരുത്തിയിരുന്നു. News eighteen Mukkam.
Thiruvananthapuram Attingal bypass നിർമ്മാണത്തിൽ നാട്ടുകാരുടെ ആശങ്ക ഒഴിയുന്നില്ല. കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നിരവധി പ്രദേശങ്ങളാണ് വെള്ളപ്പൊക്ക ഭീഷണിയിലുള്ളത്. മഴ പെയ്താൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ കുടുംബങ്ങൾ.
ആറ്റിങ്ങൽ ബൈപ്പാസ് കടന്നുപോകുന്ന കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് വീടുകളിലും പുരയിടങ്ങളിലും വെള്ളക്കെട്ട് ഭീഷണി നിലനിൽക്കുന്നത്. മഴ പെയ്താൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. ബൈപ്പാസ് നിർമ്മാണത്തിനായി പ്രദേശത്തെ നീർച്ചാലുകൾ മൂടിയതും അശാസ്ത്രീയ ഓട നിർമ്മാണവുമാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ചെറിയ മഴ പെയ്താൽ പോലും വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് പല കുടുംബങ്ങളും.
കാലവർഷമെത്തുന്നതോടെ സ്ഥിതി രൂക്ഷമാകും. ഒഴുകിപ്പോകാൻ മാർഗമില്ലാത്തതിനാൽ മഴവെള്ളം മാസങ്ങളോളം പുരയിടങ്ങളിൽ കെട്ടിനിൽക്കും. ഇതിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നത് രോഗങ്ങൾക്കിടയാക്കും. ദേശീയപാത നിർമ്മാണത്തിനായി വീടിനോട് ചേർന്ന് ഭൂമി വിട്ടു നൽകിയ പലർക്കും ഇപ്പോൾ വീട്ടിൽ കയറാൻ വഴിയില്ലാത്ത അവസ്ഥയാണ്.
ഈ റോഡ് വന്നതിൻ്റെ പേരിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മളാരും ഈ വികസനത്തിനെതിരൊന്നുമല്ല. റോഡ് വന്നാൽ നല്ലത് തന്നെ. നമുക്ക് ഇവിടെ ഒരുപാട് കളിസ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നശിച്ചു പോയി. അത് കുഴപ്പമില്ല. പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു വികസനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കാരണം ഇവിടെ അവിടെ നിന്ന് കുളത്തിൽ നിന്ന് ഒരുപാട് തോടുകൾ ഇങ്ങോട്ട് വന്ന് ഇപ്പുറത്ത് ഈ ബൈപ്പാസ് റോഡ് പാസ് ചെയ്ത് പോകണ്ടായിരുന്നു ഇപ്പുറത്തോട്ട്. ഇപ്പോൾ അതെല്ലാം അടച്ച് ഇപ്പോൾ ഒരു ചെറിയ മഴ പെയ്യുമ്പം തന്നെ അവിടെ ആ സൈ അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് രണ്ട് സൈഡും ഫുള്ള് വെള്ളമാവുകയാണ്.
പഞ്ചായത്ത് റോഡുകൾ പലതും വെട്ടിമുറിക്കപ്പെട്ടതോടെ ഈ ഭാഗങ്ങളിലെ വാട്ടർ സപ്ലൈ ലൈനുകളും നഷ്ടമായി. ഇതും പല കുടുംബങ്ങൾക്കും ബുദ്ധിമുട്ടാകുന്നുണ്ട്. പലവട്ടം നാട്ടുകാർ പരാതി നൽകിയെങ്കിലും റോഡ് നിർമ്മാണം പൂർത്തിയായ ശേഷം ഇക്കാര്യങ്ങൾ പരിശോധിക്കാമെന്ന നിലപാടിലാണ് അധികൃതർ. റോഡ് നിർമ്മാണം പൂർത്തിയാക്കി കരാറുകാർ മടങ്ങിയാൽ നാടിന്റെ ദുരിതം ഇതേപടി നിലനിൽക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News eighteen Attingal.
ദുരിതയാത്ര നടത്തുകയാണ് പാലക്കാട് തിരുമിറ്റക്കോട് ചാത്തന്നൂർ നിവാസികൾ. റോഡ് നവീകരണം പാതി വഴിയിൽ നിലച്ചതും പ്രതിസന്ധി രൂക്ഷമാക്കി. വലിയ വാഹനങ്ങൾ തുടർച്ചയായി സഞ്ചരിക്കുന്നതാണ് റോഡിന്റെ നാശത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
തിരുമിറ്റക്കോട് കറുകപ്പുത്തൂർ മുതൽ പട്ടാമ്പി വരെയുള്ള റോഡ് നവീകരണം നിലച്ചിട്ട് ഏറെ നാളായി. അഞ്ച് കിലോമീറ്ററിൽ അധികം വരുന്ന റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ കുഴിയാണ്. ചാത്തന്നൂരിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ക്വാറിയിലേക്ക് നിരന്തരം വലിയ വാഹനങ്ങൾ പോകുന്നത് റോഡ് തരിപ്പണമാക്കി. അപകടങ്ങളും പതിവാണ്. ഇരുചക്രവാഹന യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ചാത്തന്നൂർ ഗവൺമെന്റ് സ്കൂളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളടക്കം വലിയ ബുദ്ധിമുട്ടിലാണ്.
ഇന്നലെ രണ്ട് ബൈക്ക് ഇവിടെ ആക്സിഡന്റിൽപ്പെട്ടു. കുണ്ടും കുഴിയിലും ചെറുവണ്ടികൾ തുടങ്ങി നട കാൽനട യാത്ര പോലും ദുഷ്കരമായ സാഹചര്യമാണ്. ആരോട് പറയും ഈ സാഹചര്യം? ആര് കേൾക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ ആരുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ജനങ്ങളുടെ പ്രതിഷേധമുയരുമ്പോൾ ക്വാറി ഉടമകൾ തന്നെ വേസ്റ്റിട്ട് കുഴിമൂടും. ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും പഴയപടിയാകും. മഴക്കാലമാകുന്നതോടെ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാകും. അതിനാൽ നവീകരണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണവർ. News eighteen Palakkad.
കൊട്ടാരക്കരയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ബൈക്ക് യാത്രികനായിരുന്ന കരിക്കം സ്വദേശി അഭിരാമാണ് മരിച്ചത്. സുഹൃത്ത് അജയനെ പരിക്കുകളോടെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊട്ടാരക്കര കച്ചേരിമുക്ക് പോസ്റ്റ് ഓഫീസിന് മുന്നിലായിരുന്നു അപകടം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും അഭിരാമിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ചേർത്തലയിൽ വാഹനാപകടം. മിനി ബസ്സും അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ചെമ്മീൻ പീലിംഗ് കമ്പനിയിലേക്ക് സ്ത്രീ തൊഴിലാളികളുമായി പോയതാണ് മിനി ബസ്. നാല് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ചേർത്തല ഒറ്റപ്പുന്നയിലാണ് അപകടം സംഭവിച്ചത്. ചേർത്തല, കണിച്ചുകുളങ്ങര, തിരുവിഴ എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ള പത്ത് തൊഴിലാളികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്.
നെയ്യാറ്റിൻകരയിൽ K S R T C ബസും ടിപ്പറും കൂട്ടിയിടിച്ച് എട്ടു പേർക്ക് പരിക്ക്. തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് നെയ്യാറ്റിൻകരയിലേക്ക് വന്ന ബസ്സും എതിർദിശയിൽ നിന്ന് വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപത്തായിരുന്നു അപകടം. ബസ് യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. ഇവരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരുക്ക് ഗുരുതരമല്ല. പാലക്കാട് ഓട്ടോ ഡ്രൈവറെ വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതി പിടിയിൽ. വടക്കന്തറ സ്വദേശി കൃഷ്ണൻകുട്ടിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ മാട്ടുമന്ത സ്വദേശി രാധാകൃഷ്ണനാണ് വെട്ടേറ്റത്. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സംഭവം. വഴിയരികിൽ മൂത്രമൊഴിച്ചതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നായിരുന്നു അക്രമം. കോതമംഗലം കീരമ്പാറ പഞ്ചായത്തിൽ തെക്കുംമേൽ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. അൻപത്തി ഒൻപത് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. പദ്ധതി പൂർത്തീകരണ ഉദ്ഘാടനം Antony John M L A നിർവഹിച്ചു. അന്തരിച്ച കെ പി മത്തായി കല്ലാനിയേക്കലാണ് ഈ പദ്ധതിക്ക് സൗജന്യമായി നാല് സെന്റ് സ്ഥലം വിട്ടു നൽകിയത്.
നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തുടർച്ചയിൽ രണ്ടും പന്ത്രണ്ട് വാർഡ് ഉൾപ്പെടെ.
മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതീക്ഷ നൽകി നൂറ്റി എഴുപത്തിയേഴ് കോടിയുടെ ഹാർബർ നവീകരണ പദ്ധതിക്ക് തുടക്കമായി. വള്ളങ്ങൾ മറിഞ്ഞുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും ഹാർബറിന്റെ അടിസ്ഥാന സൗകര്യം വികസനവുമാണ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അതേസമയം പൊഴിയിലെ മണൽ നീക്കം പുരോഗമിക്കുകയാണ്.
കാലവർഷം അടുത്തതോടെ മുതലപ്പൊഴിയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. ഡ്രഡ്ജിംഗ് ഉൾപ്പെടെ നടക്കുന്നുണ്ടെങ്കിലും പൂർത്തിയാകാൻ ഇനിയും സമയമെടുക്കും. ഈ സാഹചര്യത്തിലാണ് നിർമ്മാണ ഉദ്ഘാടനത്തിന് മുമ്പേ തന്നെ പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ശക്തമായ തിരയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട വള്ളങ്ങൾ ട്രോട്രോപോഡുകളിൽ ഇടിച്ച് അപകടങ്ങൾ പതിവായിരുന്നു. ഇതൊഴിവാക്കാൻ അഴിമുഖത്ത് ട്രോട്രോപോഡുകളും കൂറ്റൻ കരിങ്കല്ലുകളും നീക്കം ചെയ്യും. ഒപ്പം മണൽത്തിട്ടയും മാറ്റും.
ഇപ്പൊ ഏകദേശം ഒരു വർഷത്തിനപ്പുറം ആവുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാലും ശരി തന്നെ, നമ്മൾക്ക് ജോലിക്ക് പോകാനുള്ള ഒരു അത്യാവശ്യ കാര്യങ്ങൾ നമുക്കിപ്പോൾ താൽക്കാലികമായിട്ട് ചെയ്തു തരണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അടിയന്തരമായിട്ടുള്ള ഇപ്പോൾ നടക്കുന്ന ട്രഡ്ജിങ്ങും മറ്റുള്ള വിഷയങ്ങളും ഇപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടർ നമുക്ക് നല്ല ഒരു ആശ്വാസമായ വാക്കുകളാണ് തന്നത്. അപ്പോൾ അവരുടെ വാക്കിനെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഏക പിന്നെ നമ്മൾ കാത്തിരിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പണിക്ക് ഇറങ്ങി പോകാന്നുള്ള ഒരു ധൈര്യത്തിൽ നമ്മൾ ഇരിക്കുകയാണ്.
അശാസ്ത്രീയമായ പ്രവർത്തികളാണ് മുതലപ്പൊഴിയിൽ അപകടങ്ങൾക്ക് കാരണമെന്ന് Central Water and Power Research Station നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹാർബറിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് ആൻഡ് ഗ്രീൻ ഹാർബർ നയത്തിന്റെ ഭാഗമായാണ് മുതലപ്പൊഴിയിൽ നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ നവീകരണ പദ്ധതി നടപ്പിലാക്കുന്നത്. ഹാർബറിലെ പുലിമുട്ടിൽ മാറ്റം വരുത്തും. തെക്കേ പുലിമുട്ടിന്റെ നീളം നാനൂറ്റി ഇരുപത് മീറ്റർ വർദ്ധിപ്പിച്ച് കവാടം വടക്ക് ഭാഗം വരുന്ന വിധം പുനർനിർമ്മിക്കും. ചാനലിലും കായലിലും ഡ്രഡ്ജിംഗ് നടത്തി ആഴം കൂട്ടും. നിർമ്മാണത്തിനാവശ്യമായ കൂടുതൽ യന്ത്രങ്ങളും സംവിധാനങ്ങളും ഉടൻ മുതലപ്പൊഴിയിലെത്തിക്കും. കേന്ദ്ര സർക്കാർ നൂറ്റിയാറ് കോടിയും എഴുപത്തൊന്ന് കോടി സംസ്ഥാന സർക്കാരുമാണ് ചെലവിടുന്നത്. ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് ദുരിതം മാത്രം സമ്മാനിച്ച ഹാർബർ നിർമ്മാണമായിരുന്നു മുതലപ്പൊഴിയിലേത്.
മത്സ്യബന്ധന വള്ളങ്ങൾ ടെട്രാപോഡുകൾ പതിവായിരുന്നു. പൊഴി മൂടുന്നതോടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണിയും മത്സ്യബന്ധനങ്ങൾക്ക് വള്ളങ്ങൾ ഉപയോഗിച്ച് പോവാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടായി. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചുകൊണ്ടുള്ള ഹാർബർ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അരുണിനോടൊപ്പം സാരംഗ് സുധാകരൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.
പാലക്കാട് ചന്ദ്രനഗറിൽ ഹോട്ടലിൽ മോഷണം. ചന്ദ്രനഗറിൽ പ്രവർത്തിക്കുന്ന മൂൺ സിറ്റി ഹോട്ടലിലാണ് മോഷണം നടന്നത്. ഹോട്ടലിന്റെ പിൻഭാഗത്തെ കതക് പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മോഷണത്തിനിടയിൽ അടുക്കളയിൽ കയറി ഓംലെറ്റും ഉണ്ടാക്കി കഴിച്ചു. ഇതിനുശേഷം ബീഫ് ഫ്രൈ ഉണ്ടാക്കി കഴിക്കുന്നതിനിടയിൽ സി സി ടി വി കണ്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് കൊടുവള്ളിയിൽ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കണ്ടെത്തി. കൊടുവള്ളി സ്വദേശി അന്നൂസ് റോഷനെയാണ് കണ്ടെത്തിയത്. കാണാതായ അഞ്ചാം ദിവസമാണ് യുവാവിനെ കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോയ സംഘം തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. മൈസൂരിൽ നിന്നും അന്നൂസ് റോഷനെ ഒറ്റയ്ക്ക് ടാക്സിയിൽ കയറ്റിവിട്ട് കൊണ്ടോട്ടിയിൽ ഇറക്കി വിടുകയായിരുന്നുവെന്നാണ് വിവരം. യുവാവിനെ എത്തിച്ച കർണാടക സ്വദേശിയായ ടാക്സി ഡ്രൈവർ കസ്റ്റഡിയിലാണ്. കേസിലെ പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്.
അനൂസ് റോഷനെ രഹസ്യമായിട്ട് മൈസൂരിൽ സൂക്ഷിച്ചു. പോലീസ് സംഘം അവിടെ എത്തി. പ്രതികൾക്കെതിരെയുള്ള ലുക്കൌട്ട് സർക്കുലറും മറ്റ് നോട്ടീസുകളും അവിടെ ഹോട്ടലുകൾ, റിസോർട്ടുകളിലൊക്കെ പോലീസ് പിന്നെ സർക്കുലേറ്റ് ചെയ്തിരുന്നു. പ്രതികൾ പിടിയിലാവുമെന്ന അവസ്ഥ വന്നപ്പം അവർ കേരളത്തിലേക്ക് രക്ഷപ്പെടാൻ നോക്കി. വാഹനത്തിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. പ്രതികള് പോലീസിന്റെ സാന്നിധ്യം അറിഞ്ഞു പാലക്കാട് ഇറങ്ങി. തുടർന്ന് വാഹനം കൊണ്ടോട്ടിയിൽ വെച്ച് ഇന്റർഫിയർ ചെയ്തിട്ടാണ് അന്നൂസ് റോഷനെ ഞങ്ങളിപ്പോൾ മോചിപ്പിച്ചത്.
കോതമംഗലം നേര്യമംഗലം നീണ്ടപാറ റോഡ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ഏഴ് കോടി രൂപ ചെലവഴിച്ച ആധുനിക നിലവാരത്തിലാണ് റോഡ് നിർമ്മിച്ചത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായി. Maniyanpara S N D P ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ Antony John M L A ഫലകം അനാച്ഛാദനം ചെയ്തു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president Sibi Mathew, executive engineer Shamon K K, block panchayat അംഗം പി എം കണ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതു നന്മയ്ക്കായി സ്ഥലം വിട്ടു നൽകി ദുരിതത്തിലായിരിക്കുകയാണ് ഇടുക്കി വാഴത്തോപ്പിലെ ചിന്നമ്മയും കുടുംബവും. വിട്ടു നൽകിയ ഭൂമിയിൽ മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ചതോടെ വീട് അപകടാവസ്ഥയിലായി. മഴക്കാലത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ് ഈ കുടുംബം.
മുഖ്യമന്ത്രിയുടെ പ്രളയ പുനരധിവാസ പദ്ധതിയിൽപ്പെടുത്തിയാണ് വാഴത്തോപ്പ് പഞ്ചായത്തിൽ പൈനാവ് പേപ്പാറ അശോക കവല റോഡ് നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് kilometre road B M and B C നിലവാരത്തിൽ പണിയാൻ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയും അനുവദിച്ചു. പ്രദേശവാസിയായ നെല്ലാനിക്കൽ ചിന്നമ്മ സ്വന്തം പേരിലുള്ള പട്ടയഭൂമിയും വിട്ടു നൽകി. ഈ ഭാഗത്തിന് റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ വാക്ക് നൽകിയതുകൊണ്ടാണ് ഇവർ സ്ഥലം വിട്ടു നൽകിയത്. എന്നാൽ കരാറുകാരൻ വാക്ക് പാലിച്ചില്ല. വീടിനോട് ചേർന്ന് മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ചതോടെ ഇപ്പോൾ ചിന്നമ്മയും കുടുംബാംഗങ്ങളും വലിയ ആശങ്കയിലാണ്. മഴക്കാലമാകുന്നതോടെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഇവർ പറയുന്നു.
ഞാനൊരു രോഗിയാണ്. എനിക്ക് ഇവിടെ രാത്രിയിലാണെങ്കിലും കിടന്നുറങ്ങാൻ ഒരു രക്ഷയില്ല. മണ്ണ് എപ്പോഴാണ് മണ്ണിടിഞ്ഞ് ചാടുന്നതെന്ന് അറിയാൻ പാടില്ല. വണ്ടി പോകുമ്പോൾ വേന വെയിൽ തെളിഞ്ഞ വണ്ടി പോയി കഴിയുമ്പം പൊടി കാരണം എനിക്ക് ശ്വാസം മുട്ടൽ ഇട്ട് വീട്ടിലിരിക്കാൻ പാടില്ല. വഴിയെ പോണ വണ്ടിയുടെ കല്ല് വരെ തെറിച്ച് തലേ ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ റോഡ് പണിതപ്പം മുതൽ കെട്ടിത്തരാൻ എന്താ ആ ഇതുവരെയും കെട്ടി തന്നിട്ടില്ല.
സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ചതോടെ കരാറുകാരൻ പണികൾ നിർത്തിവെച്ചു. ഇതോടെ നൂറ് മീറ്റർ മാത്രം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയായി. നാട്ടുകാർ ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അധികൃതരും കരാറുകാരന് ഒത്താശ ചെയ്തതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ അൻപത് മീറ്റർ പരിസരത്ത് ഈ വഴി എത്രയും പെട്ടെന്ന് ഇല്ലെങ്കിൽ ഞങ്ങൾ നാളെ മുതൽ കെ എസ് ടി പിയുടെ ഒരു വണ്ടി പൈനാവിൽ നിന്ന് പുറപ്പെട്ടാൽ ഞങ്ങളിവിടെ അറിയും. ആ വണ്ടി ഞങ്ങൾ തടഞ്ഞിരിക്കും. അത് പോലീസ് സെക്യൂരിറ്റിയോ പട്ടാളോ ആര് വന്നാലും അവരെ ഈ വഴിക്ക് ഞങ്ങൾ കടത്തിവിടത്തില്ല.
മഴ ശക്തമാകുന്നതോടെ വീടിന് മുകളിലേക്ക് മണ്ണിടിയാനുള്ള സാധ്യതയും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ആറ് അംഗങ്ങളാണ് ഈ വീട്ടിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വലിയ മണ്ണിടിച്ചിലും പ്രകൃതിക്ഷോഭവുമുണ്ടായ പ്രദേശത്തുകൂടിയാണ് റോഡ് കടന്നുപോകുന്നത്. ചിന്നമ്മയ്ക്കും കുടുംബത്തിനും സംരക്ഷണമൊരുക്കിക്കൊണ്ട് ബാക്കിയുള്ള ഭാഗം കൂടി പൂർത്തീകരിച്ച് റോഡ് അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News eighteen Idukki.
മകന്റെ സുഹൃത്തിന്റെ അച്ഛന്റെ മൃതദേഹം സംസ്കരിക്കാൻ സ്വന്തം സ്ഥലം വിട്ടു നൽകിയ ഒരു അധ്യാപകൻ. കോന്നി സ്വദേശിയും കോളേജ് അധ്യാപകനുമായ രാജേഷാണ് ശ്യാം ദേവിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി പത്തനംതിട്ട ആറന്മുളയിലെ സ്വന്തം സ്ഥലം വിട്ടു നൽകിയത്. രാജേഷും മേലുകര പള്ളിയോട് സേവാ സംരക്ഷണ സമിതിയുമാണ് മരണാനന്തര ചടങ്ങുകൾ നടത്തിയത്.
രാജേഷ് സാറാണ് നമ്മളൊപ്പം ചേരുന്നത്. സാറേ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
ഞാൻ മേലുകര പള്ളിയോട പള്ളിയോടത്തിന്റെ പള്ളിയോട സംരക്ഷണ സഹ സമിതിയുടെ സെക്രട്ടറിയാണ്. അപ്പം ഞങ്ങൾക്കൊരു വലിയ തുഴച്ചിൽ ടീം ഇപ്പോഴുണ്ട്. ആ തുഴച്ചിൽ ടീമിലെ സൂര്യദേവിൻ്റെ അച്ഛനാണ് ഈ മരണപ്പെട്ട ആൾ. എൻ്റെ മകൻ്റെ സുഹൃത്തും എൻ സി സി ടീം അംഗവുമാണ്, എൻ സി സിയിലുള്ള ആളുമാണ്. അവനോടൊപ്പം എൻ സി സിയിൽ പ്രവർത്തിച്ച ആളുമാണ് ഈ സൂര്യദേവ്. അപ്പോൾ ഇദ്ദേഹം ആശുപത്രിയിലാണെന്നൊക്കെ നേരത്തെ ട്രയലിനൊക്കെ വരുമ്പോൾ സൂര്യദേവ് പറഞ്ഞെനിക്കറിയാമായിരുന്നു എന്നേ ഉള്ളൂ. ഇന്ന് രാവിലെ മോന് ഇതുപോലെ സൂര്യദേവൻ്റെ അച്ഛൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഇവർ താമസിക്കുന്നത്. അവിടെ ചെന്നപ്പോഴാണ് ഇവരുടെ ഇവർ അവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നതാണെന്നും ബന്ധുക്കളോ അതേപോലെ തന്നെ അവരവിടുത്തെ കരയോഗത്തിലോ അങ്ങനെ ഒന്നും അവർക്ക് അംഗത്വമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരേതാണ്ട് ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു. സൂര്യദേവ് ഇടയ്ക്ക് ഒരു കാറ്ററിംഗ് യൂണിറ്റിൽ വിളമ്പാനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥനും അതുപോലെ അവരുടെ അമ്മ ജോലി ചെയ്യുന്ന കടയുടെ ഉടമസ്ഥരും അവിടെ ഉണ്ടായിരുന്നു. അപ്പം പത്തനംതിട്ടയിൽ ശ്മശാനത്തിൽ അടക്കാൻ എന്തോ സാങ്കേതിക അവിടുത്തെ എന്തോ പ്രശ്നങ്ങളായതുകൊണ്ട് ഒക്കില്ലെന്നറിഞ്ഞു. തിരുവല്ലയിലേ പിന്നുള്ളൂ. അപ്പം തിരുവല്ലയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഈ പോലീസിൽ നിന്നും പഞ്ചായത്തിൽ നിന്നുമൊക്കെയുള്ള നടപടികൾ പൂർത്തിയാക്കാൻ ഈ പയ്യൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥ കണ്ടപ്പോഴാണ് ഞാൻ പെട്ടെന്ന് മകനുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഈ തീരുമാനമെടുത്തത്. ഇവിടെ ഇത് മേലുകരയിൽ ഇത് എൻ്റെ കുടുംബ വീടാണ്. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ അല്ല താമസിക്കുന്നത്. വളരെ ഒഴിഞ്ഞ് പമ്പയാറിൻ്റെ തീരത്ത് ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മറ്റ് തൊട്ടടുത്തൊന്നും വീടുകളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ അടക്കണം ആ ഒരു ഇതിലായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ ഈ മേലുകരയിലുള്ള പള്ളിയോട പ്രവർത്തകരെ വിളിച്ചറിയിക്കുകയും അവരെ സേവാഭാരതിയെയും അതുപോലെ തന്നെ ഇതിൻ്റെ കർമ്മികളെയും ഒക്കെ വിളിച്ച് റെഡിയാവുകയും ഈ ശവസംസ്കാരം ഇവിടെ നടത്തുകയുമാണ് ചെയ്തത്.
ഇത് നിലവിലെ മറ്റവർക്ക് വാടകയ്ക്ക് വീടായതുകൊണ്ട് മറ്റ് താമസിക്കാൻ സൗകര്യങ്ങളൊന്നുമില്ല, അടക്കാനുള്ള മാർഗമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്തതാണല്ലേ.
അതെ അതെ അത് ഇതിന് എനിക്ക് എൻ്റേതായ യാതൊരു ക്രെഡിറ്റോ അത്രയും ഒന്നിനും അല്ല. ഇപ്പം യാദൃശ്ചികമായിട്ട് നിങ്ങൾ വരുന്നതുകൊണ്ട് ഇത് ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇതൊരു നമ്മുടെ വേണ്ടപ്പെട്ട ഞങ്ങളുടെ ഈ പള്ളിയോടെ സംസ്കാരം തന്നെ അങ്ങനെയാണ്. ഈ പള്ളിയോടെ തുഴച്ചിലുമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടവരെ എല്ലാം ഒറ്റ രക്തമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഇങ്ങനെ വരുന്നത് എന്നോടൊപ്പം നിൽക്കുക എന്നുള്ളത് അത് വളരെ സഹജമായ പ്രവൃത്തികളിൽ ഒന്ന് തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഒരു കൂട്ടായ്മയാണ് പള്ളിയോടം എന്ന് പറയുന്നത് തന്നെ.
സംസ്കാര ചടങ്ങിൽ പള്ളിയോട സേവാ സംഘത്തിന്റെ എല്ലാ ആളുകളും പങ്കെടുത്തു.
പള്ളിയോട സേവാ സംഘത്തിന്റെ പള്ളിയോട സംരക്ഷണ സമിതിയുടെ ഈ തുഴച്ചിൽ സംഘം വാസ്തവത്തിൽ അതൊരു അനൗപചാരികമായിട്ട് നിൽക്കുന്ന ഒരു സംഘമാണ്. ഇതിൻ്റെ ഈ പള്ളിയോട സേവാ സംഘത്തിന്റെ എക്സിക്യൂട്ടീവ് അംഗവും ഞങ്ങളുടെ കരയിലെ പ്രതിനിധിയുമായ അനൂപ് ഉണ്ണികൃഷ്ണനും മറ്റൊരു പ്രതിനിധിയായ പ്രദീപ് കാഞ്ഞിരമണ്ണും ഇതിന് ഉടനീളം അവരാണിതിന് വേണ്ടതെല്ലാം ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ള തുഴച്ചിൽ സംഘത്തിലെ യുവാക്കളെല്ലാം പൂർണ്ണമായിട്ടും ഇതിൽ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്ത് ഒപ്പം ഉണ്ടായിരുന്നു. ഇത് സത്യത്തിൽ ഇത് വളരെ സ്വാഭാവികമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മനുഷ്യോപകാരങ്ങൾ ഏത് സമയത്തും ചെയ്യാൻ സന്നദ്ധരാണ് ഞങ്ങൾ.
പത്തനംതിട്ടയിലെ മേലുകരയിൽ നിന്നും ശശി നാരായണൻ, ന്യൂസ് എയ്റ്റീൻ.
കൊട്ടാരക്കരയിൽ നിന്ന് ഗ്രാമീണ മേഖലകളിലൂടെയുള്ള K S R T C ദീർഘദൂര സർവീസുകൾ ധനമന്ത്രി K N Balagopal flag off ചെയ്തു. കൊട്ടാരക്കരയിൽ നിന്നും പുറപ്പെട്ട് എറണാകുളം, കോട്ടയം, തൊടുപുഴ എന്നിവിടങ്ങളിൽ എത്തുന്ന മൂന്ന് ബസ്സുകളാണ് പുതുതായി ആരംഭിച്ചത്.
പുലർച്ചെ അഞ്ചരയ്ക്ക് പുറപ്പെടുന്ന എറണാകുളം, ആറ് ഇരുപതിന് പുറപ്പെടുന്ന കോട്ടയം, നാലരയ്ക്ക് പുറപ്പെടുന്ന തൊടുപുഴ എന്നീ ബസ്സുകളാണ് പുതിയതായി സർവീസ് ആരംഭിച്ചത്. ഗ്രാമീണ റോഡുകളിലൂടെ കടന്നുപോകുന്ന ബസ്സുകളായതിനാൽ സാധാരണക്കാർക്കും സർവീസ് ഗുണകരമാകും. ബസ്സുകളുടെ കന്നിയോട്ടം ധനമന്ത്രി K N Balagopal flag off ചെയ്തു.
വളരെ വലിയ വികസനം ഉണ്ടായി. വളരെ പഴക്കമുള്ള സ്റ്റാൻഡുകളിലൊന്നാണ്. ഈ സ്റ്റാൻഡിൽ കൂടുതൽ സൗകര്യം ഉണ്ടാവേണ്ട ആവശ്യമാണ് കാലോചിതമായി. ഇപ്പോൾ പുതിയ കെട്ടിട നിർമ്മാണം ഇവിടെ ആരംഭിക്കാൻ പോവാണ്. ഇതിനെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇതിനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി ഏകദേശം എട്ട് കോടിയോളം രൂപ വരുന്ന ഒരു പദ്ധതിയാണ് Kottarakkara K S R T C bus സ്റ്റാൻഡിന്റെ ആധുനികവൽക്കരണവുമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഈ സ്റ്റേഷൻ ഒരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെ യാത്രക്കാർക്ക് കുറച്ചുകൂടി സൗകര്യം കിട്ടുന്ന, ഇരിക്കാൻ വെയിറ്റിംഗ് സ്ഥലവും നല്ല റെസ്റ്റോറന്റും എല്ലാം അടക്കമുള്ള സൗകര്യങ്ങൾ ഈ ബസ് സ്റ്റാൻഡിനകത്ത് വരും.
കണ്ടക്ടർമാർക്ക് ഇ ടി എം മെഷീനും ഡ്രൈവർക്ക് വേബില്ലും മന്ത്രി നൽകി. കൊട്ടാരക്കരയിലെ K S R T C bus stand, garage എന്നിവയുടെ നവീകരണവും ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. News eighteen Kottarakkara.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇനി മഞ്ചേരി പറയും വാവ് വേഴ്സറ്റൈൽ.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ, പവന് എഴുപത്തി ഓരായിരത്തി എണ്ണൂറ് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, പവന് അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. വെള്ളി ഗ്രാമിന് നൂറ്റി പതിനൊന്ന് രൂപ, കിലോഗ്രാമിന് ഒരു ലക്ഷത്തി പതിനോരായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ഇനി മഞ്ചേരി പറയും വാവ് വേഴ്സറ്റൈൽ.
ഇടവേളയ്ക്ക് ശേഷം കാണാം സ്പോട്ട് ലൈവ്. ടോം കുര്യാക്കോസ് ചേരും. നമസ്കാരം.